നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മറഞ്ഞിരിക്കുന്നതൊന്നും പുറത്തു വരാതിരിക്കില്ല എന്ന ദിലീപിന്റെ ഡയലോഗ് അനവർത്ഥമാവുകയാണ്. മഞ്ജു വാര്യരെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് ദിലീപ് വിവാഹം കഴിച്ചിരുന്നു എന്ന വാർത്ത കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേരളം. പോലീസ് നടത്തിയ അന്വേഷണമാണ് ദിലീപിന്റെ ആദ്യ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. മഞ്ജു വാര്യർക്കും കാവ്യമാധവനും ഇതേക്കുറിച്ച് അറിയില്ലായിരുന്നു. ദിലീപിന്റെ ബന്ധുക്കളും ഇത് കാവ്യയിൽ നിന്നും മഞ്ജുവിൽ നിന്നും രഹസ്യമാക്കി വെച്ചു. ദിലീപിന്റെ ആദ്യ ഭാര്യ ഇപ്പോൾ ഗൾഫിലാണുള്ളതെന്നാണ് സൂചന. ഇവർ കുടുംബസമേതം അവിടെ കഴിയുന്നതെന്നും അറിയുന്നു. ഇവരിൽ നിന്നും കാര്യങ്ങൾ തിരക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ യുവതിയുമായുള്ള വിവാഹശേഷമാണ് നടി മഞ്ജു വാര്യരുമായി അടുപ്പത്തിലാകുന്നത്. ഈ പരിചയം മഞ്ജുവുമായുള്ള വിവാഹത്തിലേക്ക് നയിച്ചു. ഇത്തരം സാഹചര്യങ്ങൾ വന്നപ്പോൾ യുവതിയോടും ബന്ധുക്കളും മറ്റും കാര്യങ്ങൾ വിശദീകരിച്ച് ബോധ്യപ്പെടുത്തി. ബന്ധുക്കളുടെ മധ്യസ്ഥയിൽ ഇവർ ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്താൻ തയ്യാറായി. അമ്മാവന്റെ മകളായതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എളുപ്പത്തിലുമായി. അവർ തന്റെ ഭർത്താവിന്റെ നല്ല ഭാവിയോർത്ത് വിവാഹത്തിൽ നിന്നും പിന്മാറി. എന്നാൽ ഈ വിവാഹം ഔദ്യോഗികമായി വേർപെടുത്തിയിട്ടില്ല എന്നറിയാൻ കഴിയുന്നത്. ഇതെല്ലാം അറിഞ്ഞ് ദിലീപിന്റെയും മഞ്ജുവിന്റെ മകൾ മീനാക്ഷി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എനിക്ക് എന്റെ അച്ഛനെ നല്ലതുപോലെ അറിയാം. അച്ഛൻ എന്തുണ്ടായാലും എന്നോട് പറയുന്നതാണ്. എന്നോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അച്ഛൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇതൊന്നും വിശ്വസിക്കുന്നില്ലെന്നായിരുന്നു മീനാക്ഷിയുടെ മറുപടി എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.